Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ എക്സാമിന് വരാൻ സാധ്യതയുള്ള ഒരു 4 മാർക്കിന്റെ പടക്കഥയാണ്. പടക്കഥ നമ്മൾ ഒൻപതാം ക്ലാസ് മാത്രമല്ല, 10-ാം ക്ലാസ്സും നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇതിന്റെ ഫോർമാറ്റ് നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇതിന്റെ ചോദ്യം ഒന്ന് വായിച്ചു നോക്കാം. पुल पर पहुंच चुके, झटपट ने पीछे मुड़कर देखा तो नटखट नहीं दिखा। झटपट घबरा गया कि नटखट कहाँ गया। प्रस्तुत प्रसंग के आधार पर पटकथा का एक अंश तैयार करें। पुल पर पहुंच चुके, അതായത് ഝട്പടും നട്ഖട്ടും പാലത്തിലെത്തി. സ്കൂൾ വിട്ടു വരികയാണ് അവർ. പാലത്തിലെത്തി കഴിഞ്ഞു. झटपट ने पीछे मुड़कर देखा, ഝട്പട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. तो അപ്പോൾ നട്ഖട്ട് नहीं दिखा, നട്ഖട്ടിനെ കാണുന്നില്ല. झटपट घबरा गया, ഝട്പട് പരിഭ്രമിച്ചു പോയി. കാരണം നട്ഖട്ട് कहाँ गया, നട്ഖട്ട് എവിടെ പോയി എന്ന് വിചാരിച്ച്. प्रस्तुत प्रसंग के आधार पर, ഈ പറഞ്ഞ സന്ദർഭത്തിന്റെ आधार पर അടിസ്ഥാനത്തിൽ पटकथा का अंश तैयार करें, പടക്കഥ തയ്യാറാക്കുക. ഓക്കെ, ആദ്യം നമ്മൾ പടക്കഥ എന്ന് ഹെഡിങ് കൊടുക്കണം. അത് ഇവിടെ കൊടുത്തിട്ടില്ല എങ്കിലും നിങ്ങൾ പടക്കഥ എന്ന് ഹെഡിങ് കൊടുക്കണം. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു, അതായത് ഡയറി എഴുതുമ്പോൾ അതിനൊരു ഹെഡിങ് കൊടുക്കണം, പത്ര ഹെഡിങ് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ. അതേപോലെ തന്നെ ഇതിനും ഹെഡിങ് കൊടുക്കുക, പടക്കഥ. എന്നിട്ട് ദൃശ്യ, അതായത് സീൻ, സ്ഥാൻ, എവിടെയാണ് ഇത് നടക്കുന്നത്, അതാണ് നമ്മൾ സ്ഥാൻ, എവിടെ വെച്ചാണ് നടക്കുന്നത് ആ സ്ഥലമാണ് എഴുതേണ്ടത്. സ്ഥാൻ എന്നതിന്റെ നേരെ घर का रास्ता, വീട്ടിലേക്ക് ഉള്ള വഴി, രാസ്ത വഴി, വീട്ടിലേക്ക് പോരുമ്പോഴുള്ള വഴി. അതായത് സമയം शाम को 4 बजे, വൈകുന്നേരം 4 മണി. സമയം शाम को വൈകുന്നേരം 4 बजे 4 മണി, അതായത് സ്കൂൾ വിടുന്ന ആ ടൈം. പാത്ര കഥാപാത്രങ്ങൾ ജഡ്പടും നടുക്കടും, ജ്യേഷ്ഠനും അനുജനും. ജഡ്പട് വലുത്, നടുക്കട് ചെറുത്. പിന്നെ झटपट 11 साल का पांचवीं कक्षा का लड़का, ജഡ്പട് 11 വയസ്സുള്ള पांचवीं कक्षा का लड़का, അഞ്ചാം ക്ലാസ് ആൺകുട്ടി, അഞ്ചാം ക്ലാസ്സിലെ ആൺകുട്ടി. स्कूली वर्दी में है, സ്കൂൾ യൂണിഫോമിലാണ് ജഡ്പട് ഉള്ളത്. कुछ घबराया सा दिखता है, എന്തോ വിചാരിച്ച് പരിഭ്രമിച്ചാണ് അവൻ നിൽക്കുന്നത്, അവനെ കാണുന്നത്. घबराया सा दिखता है എന്ന് പരിഭ്രമിച്ച് കാണുന്നു. നടുക്കട് 9 साल का तीसरी कक्षा का लड़का, രണ്ടാമത്തെ കഥാപാത്രത്തിന്റെ പേര് നടുക്കട്. 9 साल का 9 വയസ്സുള്ള तीसरी कक्षा का മൂന്നാം ക്ലാസ്സിലെ लड़का ആൺകുട്ടി. स्कूली वर्दी में है, സ്കൂൾ യൂണിഫോമാണ് ധരിച്ചിട്ടുള്ളത്. उछलते कूदते चलते है, തുള്ളിച്ചാടി നടക്കുന്നു. दृश्य का वर्णन, ദൃശ്യവർണ്ണൻ, അതായത് ഘടന, സംഭവം. എന്താണ് ദൃശ്യ വർണ്ണനം നോക്കാം. झटपट इधर उधर घबराकर देखता है, फिर नीचे नदी के किनारे नटखट दिखता है, वह नटखट पर गुस्सा निकलता है। എന്താ നോക്കാം. झटपट ഇധർ ഉദർ ഗബരാ ദേഖ്താ ഹെ, അവിടേക്കും ഇവിടേക്കും പരിഭ്രമിച്ചിങ്ങനെ നോക്കുന്നു. ഫിർ നീചെ പിന്നെ താഴേക്ക്, നദീക്കെ കിനാരെ നദിയുടെ തീരത്ത് നടുക്കട് ദിക്താഹെ അങ്ങനെ പരിഭ്രമിച്ച് നോക്കുന്ന സമയത്ത് നടുക്കടിനെ ദിക്താഹെ കാണുന്നു. അപ്പോൾ നടുക്കട് പർ ഗുസ്സ നികൽത്താ അവൻ നടുക്കടിനിൽ ദേഷ്യപ്പെടുന്നു. അവൻ നടുക്കടിനോട് ദേഷ്യപ്പെടുന്നു. കാരണം അവനെ കുറേ കാണാതെ നിന്ന സമയത്ത് പരിഭ്രമിച്ചു പേടിച്ചു നിന്നതാണ്, അതുകൊണ്ട് ദേഷ്യപ്പെട്ടു. അടുത്തത് സംവാദ്, ഇവർ തമ്മിലുള്ള സംഭാഷണം. ജഡ്പട് അരെ ചോട്ടെ തും നീചെ യഹാം ക്യാ കർ രഹേ ഹോ. അപ്പൊ ജഡ്പട് പറയാണ്, അരെ ചോട്ടെടാ അനുജ എടാ നടുക്കടെ, തും നീചെ നീ താഴെ, യഹാ ഇവിടെ, ക്യാ കർ രഹേ ഹോ എന്താ ചെയ്യുന്നത്? അപ്പൊ നടുക്കട് മേ യഹാ കാഗസ് കാ നാവ് ബഹാ രഹാ ഹും ഭയ്യ. മേ ഞാൻ, യഹാ ഇവിടെ, കാഗസ് കാ നാവ് കടലാസിന്റെ തോണി, ബഹാ രഹാ ഹും ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്, ഭയ്യ ജ്യേഷ്ഠ എന്ന് പറയുന്നു. അപ്പൊ ജഡ്പട് അരേ ജൽദി ആന, എടാ പെട്ടെന്ന് വരുന്നില്ലേ, ഗർ പഹുഞ്ചിനെ കോ there ഹോഗയി, അതായത് വീട്ടിലെത്താൻ കുറേ വൈകി. നടുക്കട് ഭയ്യ കുച്ചു രുക്കോ, ജ്യേഷ്ഠ ഒന്ന് നിൽക്ക്, ജരാ മേ യഹ് ദേക്കും അല്പസമയം, ജര അല്പം കുറച്ച്, മേ യഹ് ദേക്കു ഞാൻ ഇതൊന്ന് നോക്കട്ടെ. ജഡ്പട് തുംസി കിത്തനി ബാർ കഹ്താഹും. ജഡ്പട് പറയണേ നിന്നോട് എത്ര പ്രാവശ്യമാണ് പറഞ്ഞത് ഐസി ശരാരത്തി മത്കർ ഇങ്ങനെ വികൃതിയൊന്നും കാണിക്കരുത് എന്ന്. നടുക്കട് മേ അഭി ആത്താവും ബായി, ഞാൻ ഇപ്പൊ വരാം ജ്യേഷ്ഠ, ഞാൻ ഇപ്പൊ വരാം. അപ്പൊ ജഡ്കട് ഘർ ജാക്കർ മാംസേ കവുങ്ക കി തും മേരി ബാത്ത് മാനത്തെ നഹി. ഞാൻ ഏതായാലും ഘർ ജാക്കർ വീട്ടിൽ പോയിട്ട് മാംസേ കവുങ്ക അമ്മയോട് പറയും, തും മേരി ബാത്ത് മാനത്താ നഹി നീ ഞാൻ പറയുന്നതൊന്നും അംഗീകരിക്കുന്നില്ല എന്ന്. അത് കേട്ടപ്പോൾ നടുക്കട് പറയാണ്, അരേടാ മത്ത് കഹ് പറയരുത്, മേ അബിയാ ഞാൻ ഇപ്പൊ വരാം. ജൽദി ഹി പെട്ടെന്ന് തന്നെ നടുക്കട് ബസ്താ ലേക്കർ നടുക്കട് തന്റെ ബാഗ് എടുത്തിട്ട് ഊപ്പർ ആനലക്തേഹി മുകളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഓക്കെ, ഇതാണ് നമ്മൾ പടക്കഥ തയ്യാറാക്കി കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ, നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ ഇനി വാർത്താലാപായിട്ട് വരാം. അതായത് സംഭാഷണം നമുക്ക് പഠിക്കാനുള്ളതാണ്, അതുമായിട്ട് വരാം. ഓക്കെ, thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.